അയ്യോ, ആരോ ഒരാളവിടെ മുങ്ങി താഴുണ്ടല്ലോ. ഹലോ, എല്ലാരും ഒന്ന് വേഗം വരൂ, ഒരാളെ രക്ഷിക്ക്. അവിടെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ അവിടെ സംഭവിക്കാൻ പോണ്ടേ? എനിക്ക് എന്തായാലും നീന്തൽ അറിയില്ല, നീന്തൽ അറിയണവരൊന്ന് രക്ഷിക്ക്. കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കല്ലേ? ഓ, അപ്പൊ ഇവരുടെ ആ കൃത്യമായ ഇടപെടൽ കൊണ്ട് എന്തായാലും നമ്മൾ ഈ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുന്ന ആളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിപ്പോ എത്തിയിരിക്കുന്നത് വേങ്ങര സ്വിമ്മേഴ്സ് ടീമിന്റെ അടുത്ത. അപ്പൊ നമ്മൾ കുറച്ച് മുമ്പ് കണ്ട രംഗം എന്ന് പറയുന്നത് ഒരു മോക്ക് ഡ്രില്ലായിരുന്നു, ചെറിയൊരു awareness കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം നീന്തൽ എന്താണ്, നീന്തലിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മളെല്ലാവരും അറിയേണ്ടത് അത്യാവശ്യമാണ്. നമ്മളോടൊപ്പം ഒരു വലിയൊരു ടീം തന്നെ ഉണ്ട്. രാവിലെ തന്നെ അവര് നീന്തൽ പരിശീലിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സസൈസിനും വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. റെഡി അല്ലേ?
ഇത് വേങ്ങര സ്വിമ്മേഴ്സ് ടീം എന്ന് പറഞ്ഞ ഒരു ടീമാണ്.
ആ
രണ്ടായിരത്തി പതിനാലിൽ രജിസ്റ്റേർഡ് ക്ലബ്ബാണ് വേങ്ങര.
ആ ആ ആ
പത്ത് വർഷമായിട്ട് ഈ ഈ പുഴയിൽ നീന്തുന്നു. അത് ഡെയിലി ആറ് മണിക്ക് ഞങ്ങൾ പുഴയിൽ വരും. ഏഴ് ഏഴര മണിക്ക് ഇവിടെ കൊച്ചു മെക്കാനിക്കുകളുണ്ട്. ശരിക്കും നെക്സ്റ്റ് വിളിച്ച ചെയ്യപ്പെട്ട പല ഹോട്ടലുകളുണ്ട്. അവിടെ പോയി ഫുഡ് കഴിച്ച് ഞങ്ങൾ എട്ട് മണിക്കൂർ ഞങ്ങൾ വേങ്ങര തിരിച്ചെത്തും. പിന്നെ ഞങ്ങൾ സമൂഹത്തിൽ വിവിധ വിവിധ മേഖലയിൽ വസിക്കുന്നവരും ബിസിനസ്സുകാരുമാണ്. പിന്നെ ഞങ്ങൾ ഈ എനർജി ദിവസം നീന്തലാണ്.
അപ്പൊ നിങ്ങളിപ്പോ പത്ത് വർഷമായി ഈ ഒരു സംഘടന നിലവിൽ വന്നിട്ട് എന്ന് പറഞ്ഞു. ഇതിന്റെ കീഴിൽ ഇപ്പൊ നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പൊ ഈ ഒരു സംഘടനയുടെ കീഴിൽ?
ഞങ്ങളുടെ ഏകദേശം ഒരു എഴുപത്തിയഞ്ചോളം ആളുകൾ ഓൾറെഡി ഉണ്ട്.
എഴുപത്തഞ്ചോളം ആള്.
എല്ലാവരും ഏജ് ഫിഫ്റ്റി പ്ലസ് ആണ്.
അൻപതിന്റെ മുകളിലാണ് നിങ്ങൾക്കൊക്കെ വയസ്സ്?
എല്ലാവരും അമ്പതിന്റെ മുകളിലാണ്. ഞാനൊഴികെ എല്ലാവരും അമ്പതിന്റെ മുകളിലാണ്.
പടച്ചോനെ. ആ ആ ആ
ഇദ്ദേഹം ഡോക്ടറാണ്, എം ഡി ഡോക്ടറാണ്. പക്ഷെ ഇദ്ദേഹത്തിന് പിന്നെ കുറച്ചുകാലമായിട്ട് കണ്ണ് കാഴ്ചയില്ല. എന്നിട്ടും ഇവിടെ കാഴ്ച പോയതാണ്, പോയി.
കാഴ്ചക്ക് കുറവുണ്ടോ? തീരല്ല ആണോ?
ഡോക്ടറാണ്, കാഴ്ച പോയതാണ്, അടുത്ത് പോയതാണ്. പക്ഷെ ഇപ്പോഴും ഏത് ഏത് ഒഴുക്കിലും ഇവിടെ വന്നിട്ട് swim ചെയ്യും ഡെയിലി രാവിലെ.
ആ ആ ആ ആണല്ലേ?
അതൊരു പ്രത്യേകത നമ്മുടെ ഡോക്ടർ അബ്ദു.
അതായത് ഇപ്പൊ പറയാൻ കാരണം നമ്മളിപ്പോ വന്നിട്ട് ഏകദേശം പത്ത് വർഷം.
ആ
എന്റെ വയസ്സ് റണ്ണിങ് ഇപ്പൊ അറുപത്തിയേഴ് കഴിഞ്ഞു. ആ അറുപത്തിയേഴ് റണ്ണിങ്. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് നമ്മളെന്തോ ഇതില് സ്വിമ്മിങ്ങില് നമ്മൾ ശരീരത്തിന് ആരോഗ്യം, മനസ്സിനൊരു ഉല്ലാസമുണ്ട്.
അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞ ചെറുപ്പക്കാരൻ. ആ
മനസ്സിന് ഉല്ലാസം കിട്ടാൻ ശരീരത്തിന് ആരോഗ്യം ഉണ്ടായിട്ട് കാര്യമില്ല.
ആ
അപ്പൊ ഇവിടെ വന്നാൽ എല്ലാം കിട്ടുന്നുണ്ട്. ഇവിടെ ഉള്ള എല്ലാ തമാശകളും ആ കൂട്ടത്തിലൊക്കെ ആടി ചാടി കഴിച്ച് അത് കഴിഞ്ഞ് ചായ കുടിച്ച് ഒരുപാടുണ്ട് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്.
ആ ഇതിന്റെ കീഴിൽ നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വേറെ ചെയ്യുന്നുണ്ടോ? ഉണ്ട് അല്ലേ? ആ എത്ര എത്ര സമയമാണ് നിങ്ങള്?
ഞങ്ങളെല്ലാവരും പറഞ്ഞ പറഞ്ഞ എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും ഉണ്ട്. വളരെ ഹാപ്പിയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇപ്പോഴും പ്രായമായി മായി തോന്നുന്നില്ല. ആണ് സംഭവം.
അതല്ല, എത്ര സമയമാണ് നിങ്ങൾ നീന്താൻ വേണ്ടിട്ട് രാവിലെ ചെലവഴിക്കുന്നത്?
ഞങ്ങളൊരു ഒരു ഒരു മണിക്കൂർ നോർമലി എടുക്കും.
ഒരു മണിക്കൂർ എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
ആ ഇപ്പൊ അതിലോരോ അനുഭവസ്ഥരെ ഞാൻ കാണിച്ചുതരാം. ഇത് ഞങ്ങളുടെ കൂട്ടിലെ പാപ്പാലികാക്കെന്ന് പറയും.
ആ ആ
അറുപത്തേഴ് വയസ്സ്. അറുപത്തേഴ് വയസ്സാണ്. പക്ഷെ അതിൽ അറുപത്തേഴ് വയസ്സല്ല പ്രധാനം.
ആ
ആൾക്ക് നടക്കാൻ വരെ പ്രയാസമായിട്ട് നടത്തുന്ന ഇവിടെ ഞങ്ങൾ വെള്ളത്തിൽ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അല്ല, മുട്ടുവേദനയും മറ്റൊക്കെ ആയിട്ട് ഇപ്പൊ ഇവിടെ ഈ പുഴ മുഴുവൻ പുഴ ഒറ്റയ്ക്ക് നീന്തും കംപ്ലീറ്റ്.
കമ്മിറ്റിയുള്ള ആളാണോ? ആ ആ ആ ഈ പുഴയിൽ മൊത്തം നീന്തു ആണല്ലേ?
ഏത് ഒഴുക്കിലും ഒന്ന് പറഞ്ഞു.
ആ ആ നിങ്ങളെ നിങ്ങളെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് പ്രത്യേകത?
ഏത് ഞങ്ങളുടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി നന്നായി നീന്താൻ അറിയണം, വേറെ ഒന്നും വേണ്ട.
നീന്താൻ അറിയണം.
That's all. അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, നിങ്ങൾ അതല്ല, ഇതിന്റെ കീഴിൽ നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ഓ ഞങ്ങളിവിടെ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട് വെക്കേഷൻ ടൈമിൽ, കോച്ചിങ് ക്യാമ്പ്.
ആ ആ
കുട്ടികളെ മുഴുവൻ നീന്തൽ പഠിപ്പിക്കും.
അത് വേറെ
ആ ആ ആ
ഇത് കൂടാതെ ഞങ്ങൾക്ക് വലിയൊരു കുളമുണ്ട്, ഒരു ഏക്കർ കുളം എന്ന് പറയുമ്പോൾ. അതിന്റെ അതിന് വെച്ചിട്ട് ഞങ്ങൾ കുട്ടികളെ നീന്താൻ പഠിപ്പിക്കാറുണ്ട്. അപ്പൊ ഞങ്ങളുടെ മക്കളൊക്കെ, എന്റെ ചെറിയ മകനായാലും എല്ലാവരും ഇവിടെ വന്നിട്ട് ഈ പുഴ മുഴുവൻ നീന്തി കിടക്കും എല്ലായിടത്തും.
നീന്തി കിടക്കും അല്ലേ? അപ്പൊ ഇത്രയും ആളുകളെ സേവനം നിങ്ങൾ കൊടുക്കാറുണ്ട് അല്ലേ?
ആ പി- പി- പിന്നെ പിന്നെ പത്തോളം മാഷന്മാരുടെ ഇയാള് ഇയാൾ സ്കൂൾ മാഷാണ്.
ഞാന് മൂന്ന് വർഷമായി ഇവിടെ നീന്തൽ തുടങ്ങിയിട്ട്.
ആ ആ ആ
ആറു മണിക്ക് വരും, ഏഹ് ഒരു ദിവസം മിസ്സാക്കാറില്ല.
ആ
നല്ല എക്സസൈസ് ആണ്. അതിനു മുമ്പ് നീന്തലായിരുന്നു.
ആ
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്വിമ്മേഴ്സ് ടീം ഒറ്റക്കെട്ടാണ്. എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇവിടെ വെച്ച് അവർ ഇറക്കി വെച്ച് ഹാപ്പി ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി.
ഒറ്റക്കെട്ടാണല്ലേ? ആണല്ലേ? ഇതിന്റെ ഇടയിൽ നിങ്ങളെ ആരെങ്കിലും രക്ഷിക്കാനൊക്കെ അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടോ? അങ്ങനെ വെള്ളത്തിലൊക്കെ?
എത്രയോ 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 ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് രക്ഷിച്ചിട്ടുണ്ട് ഒരുപാട് പേര്, പുതുതായിട്ട് വരുന്ന ആളുകളൊക്കെ.
ആ ആണോ?
ആ
ഇതില് ഏറ്റവും പ്രായം കുറഞ്ഞത് ഞാനാണ്. എല്ലാവരും ഫിഫ്റ്റി എബവ് ആണ്, തേർട്ടി ഫൈവ് ബിലോ ആണ് ഞാൻ.
ആ ആ ഓക്കെ.
ഞാനൊരു പ്രവാസിയാണ്. ഞാൻ വൺ വീക്കിന് വന്നതാണ്.
ആ ഒരാഴ്ചക്ക് വന്നതാണ്.
അത് വന്ന അന്ന് തന്നെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരാഴ്ചത്തേക്ക് വന്നതാണ്.
ഈ ഒരാഴ്ച ഇവിടെ അടിച്ചു പൊളിക്കും ഇവരുടെ കൂടെ.
ആ ആ. അത് വരുമ്പോഴൊക്കെ ഇവിടെ വരും, നീന്തി കു- എല്ലാവരും ഒരു തമാശയൊക്കെ പറഞ്ഞിട്ട് കളിച്ച് ചിരിച്ച് വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ പോകാറ്.
ആ ആ
വൺ വീക്കിന് വേണ്ടി മാത്രം വന്ന.
ആണല്ലേ? ഓക്കെ. ആ
ഞങ്ങളുടെ ഈ വൈബ് എന്ന് വെച്ചാൽ ഇതൊരു പ്രത്യേക സംഭവമാണ്.
കാരണം ആ ഇതുകൊണ്ടുള്ള ഇത് എല്ലാ ഇത് ശരിക്കും എല്ലാ ഏരിയയിലും സംഘടിപ്പിക്കണം എന്നുള്ളതാണ് അല്ലേ?
ഞങ്ങൾ എല്ലാവരും എനർജിന്റെ രഹസ്യം ഇത് തന്നെയാണ്. ഇനി ഡോക്ടർ അല്ല ഉണ്ട്, ഞങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അതാ അതാ പുറത്ത് കയറി ഒരു മിനിറ്റ്, ഞാൻ ഡോക്ടർക്ക് രണ്ടു വാക്ക് പറയാം.
ആ ഡോ
ഡോക്ടർ
ആ
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഇങ്ങ് പറഞ്ഞോളൂ.
ആ ആ
ഞാനേ Vengara silence please.
ഇങ്ങോട്ട് വാ, Sorry കേട്ടോ നിങ്ങള്.
Vengara Noufa hospital എന്ന് പറഞ്ഞ ഒരു മെറ്റേണിറ്റി ഹോസ്പിറ്റൽ നടത്തുന്ന ഡോക്ടറാണ്, പീഡിയാട്രീഷ്യനാണ്.
ആ ആ ഓക്കെ.
എന്റെ വൈഫ് ഗൈനക്കോളജിസ്റ്റ് ആണ്.
ആ
രണ്ടായിരത്തി ഒമ്പതിൽ എന്റെ കാഴ്ച പോയതാണ്. അതിനുശേഷം ഞാൻ നീന്തൽ തുടങ്ങി.
ആ
നീന്തൽ തുടങ്ങിയതിന് ശേഷം the secret of my energy is swimming.
സാധാരണ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ ആണല്ലോ പറയല്.
Yes, swimming is the best exercise available in the world, and it gives it gives
Okay. ആ ആ doctor ഡോക്ടർക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
I am sixty nine.
Sixty nine, അറുപത്തൊമ്പത് വയസ്സായിട്ടുണ്ടല്ലേ?
Yes yes and it gives our cells fresh oxygen and it rejuvenates our mind and body.
Okay. ആ okay.
Twenty-four hour our battery is charged from here.
അതല്ല, ഇപ്പൊ ഈ കാഴ്ച പോയിട്ടും നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ നിങ്ങൾ.
Yes, I am very, very, very happy.
ആ
And uh, as I am happy, my patients are happy and my uh, em- employees also happy.
Okay.
So, uh, ഇനി ഒരു ചെറിയൊരു പാട്ട് പാടി.
ആ അപ്പൊ നമ്മുടെ ഡോക്ടർ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
ആ,
ആ, റെഡി.
ഇഷ്ടമുള്ള പഠിക്കോ.
എന്നാ ഒരു കണ്ണാടി കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട് കാവളം പൈങ്കിളി വായോ, കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ല കോടിയുമായി കൂകുകയും കുറുകയും വായോ, മലയോളം മഞ്ഞല്ലേ മഴയോളം കുളിരല്ലേ മണവാളൻ വന്ന് വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ, കണ്ണാടി കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട് കാവളം പൈങ്കിളി വാ, കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ല കോടിയുമായി കൂകിയും കുറുകിയും വായോ.
ആ, എല്ലാരും കൂടിക്കോളൂ, എല്ലാരും ഒന്ന് കൂടിക്കൊടുക്കൂ. നാണം കൊള്ളും മനസ്സല്ലേ, കണ്ണെഴുതി പൊട്ടും Very good, നൈസ്, അടിപൊളി.
അപ്പൊ അപ്പൊ ഡോക്ടറെ ഡോക്ടറെ ഈ ഒരു മണിക്കൂർ എനർജിയാണ്, ബാക്കിയുള്ള ട്വന്റി ത്രീ അവേഴ്സ് മൂപ്പര് ഫുൾ ചാർജ് ആയി നിൽക്കുന്നത്. അപ്പൊ മനസ്സിലായില്ലേ?
അതാണ് ആളുകൾക്ക് കിട്ടുന്നത് അല്ലേ?
അതാണ് യഥാർത്ഥം.
സ്വിമ്മിങ്ങിനെ പറ്റി പറയുകയാണെങ്കിലേ ഇവിടെ കുറെ excercise ചെയ്യുന്ന ആൾക്കാർ, വ്യത്യസ്ത ആൾക്കാരുണ്ട്.
ആ
രാവിലെ ജോഗിങ്ങിന് പോണ ആൾക്കാരുണ്ട്, ജിമ്മിന് പോകുന്ന ആൾക്കാരുണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ നീന്തൽ എന്ന് പറഞ്ഞ സാധനം നടക്കുന്നത്.
ആ
നീന്തുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ കുറെ ഓക്സിജൻ, അതന്നെ നമ്മൾ നല്ല ഈ സമയത്തെ ഈ രാവിലെ നമ്മൾ കുളിക്കുമ്പോൾ ഓക്സിജൻ. അതിലേറൊക്കെ ഉപരിയായിട്ട് ഈ സ്വിമ്മേഴ്സ് ക്ലബിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാവിലെ ഒരു പത്ത് നൂറോളം പേര് ഇവിടെ തമാശ പറയാ, നീന്തൽ മാത്രമല്ല അതിന്റെ ഇതില്, അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു ചായ കുടിക്കും, ഇതൊക്കെ അതിന്റെ ഒരു ഒരു ഇതാണ്.
ആ ആ ഭാഗാണ് അല്ലേ
അതിലേറെയൊക്കെ ഉപരിയായിട്ട് വേങ്ങരയിലെ വ്യത്യസ്തമായ രാഷ്ട്രീയ പല മേഖലയിൽ വർക്ക് ചെയ്യണ ബിസിനസ്സിലൊക്കെ വളരെ രൂപത്തിൽ ശോഭിക്കുന്ന ആൾക്കാരെല്ലാരും കൂടി കൂടിയ ഒരു കൂട്ടായ്മയാണ്. അത് ഈ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വരെ ഈ സ്വിമ്മേഴ്സ് ക്ലബ്ബ് അതിന്റെ വ്യക്തിത്വ
ഇതല്ലേ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇനി മറ്റുള്ള ആളുകളോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ള, ഈ വീഡിയോ കാണുന്നവർക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളൊരു?
എല്ലാരും excercise ചെയ്യുക.
ആ ആ
ഇപ്പൊ എന്താ പറയുക പ്രയാസം എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടില് കുറെ ആയിട്ട് ഈ കിഡ്നി രോഗി, അതേപോലെ ക്യാൻസർ രോഗം, ജീ പലവിധ രോഗങ്ങളായിട്ട് ബുദ്ധിമുട്ടാകുന്നുണ്ട്.
ആ
അതിനൊക്കെ ഒരു പ്രതിവിധിയാണ് നീന്തല്.
അതെ,
അതിനൊക്കെയാണ് ഞങ്ങളവിടെ ഒരു എന്നെ ഞാൻ തന്നെ ഒരു ഉണ്ടാക്കിയ ഒരു സഭാ സ്ക്വയർ ഉണ്ട്. സഭാ സ്ക്വയർ സഭാ സ്ക്വയർ ഒരു നാനൂറ് മീറ്റർ ട്രാക്ക് ഉണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്, ജിം ഉണ്ട്.
സഭാ സ്ക്വയർ. ആ
അതിലൊക്കെ ഉപരി കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് അടക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ പോയി വരുന്ന ആൾക്കാര് രാവിലെ അവിടെയൊക്കെ പോവും, അതിന്റെ ശേഷം വരുന്നതാണ് നീന്തലിനും കൂടി.
ആ നീന്തലിലേക്ക് വരുന്നത്
അപ്പൊ ഭയങ്കര സൂപ്പറായിട്ട് നിങ്ങൾക്കും വരാട്ടോ നീന്താന്.
ഞങ്ങൾക്കോ?
ആ swim സൂട്ട് ഇട്ട് നിങ്ങൾക്കും വരാം.
അതല്ല, ലേഡീസിനോട് വല്ല ഗ്രൂപ്പ് ഉണ്ടോ?
ഓ, ഒരു കുഴപ്പമില്ല, ലേഡീസ് ഉണ്ടല്ലോ, ലേഡീസ് ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ഉണ്ടല്ലേ?
ആ പക്ഷെ എനിക്കൊന്നും നീന്തൽ അറിയില്ല.
നിങ്ങൾക്കും വരാം, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ പത്തുനൂറോളം ആൾക്കാർ പേര് ഇവിടെ രാവിലെ കുളിക്കാൻ വരുന്നുണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ അറിയിച്ചു. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഒരു നീന്തലോട് ഒരു നീന്തൽ മാത്രമല്ല ഈ സംഘടനക്കുള്ളത്, പല പല ചാരിറ്റി പ്രവർത്തനങ്ങൾ, പിന്നെ എല്ലാവിധ ചാരിറ്റികൾക്കും മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു ക്ലബ് ഒരു ക്ലബ്ബാണ് വേങ്ങര സ്വിമ്മേഴ്സ് ക്ലബ്ബ്.
ഉം ഉം
അതോട് കൂടുതലായിട്ട് പറയാനുള്ള കൂടുതൽ അറുപത്തഞ്ച് എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാർ ഈ ഈ ഗ്രൂപ്പിൽ വന്ന് നീ- നീന്തലുണ്ട്.
ഈ ഗ്രൂപ്പിലുണ്ടല്ലേ?
അതുപോലെ എല്ലാ വർഷവും ഞങ്ങൾ എല്ലാ വർഷവും ഫസ്റ്റില് നീന്തലിന്റെ ഒരു പ്രാക്ടിക്കൽ ഇവിടെ നടത്തുന്നുണ്ട്.
ഒരു ആ
അത് മലപ്പുറം ജില്ലന്റെ അംഗീ അംഗീകൃത സർട്ടിഫിക്കറ്റിലെ സംസ്ഥാന തലത്തിലെ സർട്ടിഫിക്കറ്റ് നിലൂഫർ എന്നയാള് ഇവിടെ വന്നിട്ട് കോച്ചിങ് നടത്തിയിട്ട് എല്ലാവിധ കാര്യവും മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ആ ആണല്ലേ? എല്ലാ സേഫ്റ്റി ഒക്കെ ഉറപ്പ് വരുത്തിയിട്ട് തന്നെ ചെയ്യാറുള്ളത്.
എല്ലാ സേഫ്റ്റി ഉറപ്പ്, ഇതിനുള്ള നീന്തൽ എല്ലാ സേഫ്റ്റി ഉണ്ട്.
ആ അപ്പൊ ഇവര് നീന്തല് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോവില്ല, ഇവര് നീന്തലുകൊണ്ട് ജീവിച്ചു പോണ ഒരു ചെറിയൊരു ഹോട്ടൽ മക്കാനി അല്ലേ?
അല്ലല്ല അല്ല,
ആ പണ്ടത്തെ ആ ഒരു നീക്കുന്ന ഡോറൊക്കെ ഉള്ള. അപ്പൊ ഇവിടുന്നാണ് ഇവരെല്ലാരും ചായ കുടിക്കുന്നത്. നിരപ്പല. ആ, അതിന്റെ പേര് സത്യം പറഞ്ഞ എനിക്കറിയില്ല. ആ ആ എന്താണ് ഇവിടുത്തെ ഒരു വിശേഷങ്ങളൊക്കെ എന്താണ്?
ഇവിടെ വെച്ചാല് ഇപ്പൊ സ്വിമ്മേഴ്സിലെ നീന്താൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്ന് സെക്ഷനാണ് പ്രോഗ്രാം.
ആ
ആദ്യത്തെ swimming തന്നെ പ്രയോറിറ്റി അതിനാണ്.
ആ ആ
രണ്ടാമത്തെ ഞങ്ങൾ ഹംസാഖാന്റെ ചായക്കടയിൽ ഒരു ചായ കുടി, ചെറിയ ഒരു ഗസൽ, പാട്ട് കച്ചേരി, ഇങ്ങനത്തെ മൂന്ന് ആ മൂന്ന് സെക്ഷനാണ്.
ആ ഒരു പാട്ട് വെച്ച.
നല്ല ഒരുപാട് ഗായകരെ വളർത്തിയൊരു സംഘടനയാണ് ഈ സ്വിമ്മേഴ്സ് ഗ്രൂപ്പ്.
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു പാട്ടും കൂടി ഒന്ന് കേൾക്കാം അല്ലേ?
ഇയാള് ബെസ്റ്റ് ഗായകനാണ്.
ആ ആ
റേഡിയോയില് ആ
യു എയിലെ. ആഹാ, എന്താ പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എന്റെ പേര് മുബാറക്. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളിയൊഴുകും
അയ്യോ, ഞാൻ നീന്തിയിട്ടില്ല.
ഒരു നുര ചിതറും പാട്ടരുവി പറയാമോ നീ, എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളിയൊഴുകും ഒരു നുര ചിതറും പാട്ടരുവി പറയാമോ നീ, എങ്ങാണ് സംഗമം, എങ്ങാണ് സംഗമം.
വൗ, അടിപൊളി അടിപൊളി.
Thank you, thank you, thank you.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ് സ്വിമ്മിങ്ങിന്റെ പേരിൽ ഈ സംഘടന.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണിത്.
കേരളത്തിൽ ആദ്യമായിട്ടാണ് രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്.
ആ
ഇതിൽ ഏകദേശം എഴുപത്തഞ്ചോളം അംഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഏത് അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ അൻപതിന് മുകളിലുള്ള എബോ ഫിഫ്റ്റീന്റെ മേലുള്ള ആളുകളാണ്. പക്ഷെ ഞങ്ങൾക്കൊക്കെ അൻപത് വയസ്സായിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ മനസ്സിന്ന് ഇരുപത്തഞ്ചിന് താഴെയാണ്. ഞങ്ങളുടെ ആരോഗ്യം അങ്ങനെ തന്നെയാണ്.
വെരി ഗുഡ്.
ഇതിന്റെ പ്രധാന കാരണം ഈ സ്വിമ്മിങ്ങും അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മ.
അതെ.
അപ്പോ ഈ തിരക്കുള്ള കാലത്തെ എനിക്ക് ഒന്നിനും സമയമുണ്ടായിരുന്നില്ല. ഞാൻ ട്വന്റി ഫോർ അവറും രോഗികളും ഹോസ്പിറ്റലും രോഗങ്ങളുമായിട്ട് കെട്ടിമറിയായിരുന്നു. കണ്ണിൻ്റെ കാഴ്ച പോയപ്പോൾ എനിക്കെല്ലാറ്റിനും സമയം കിട്ടി.
എൻ്റെ ജീവിതം തന്നെ ഒരു പുതിയ ജീവിതമായി. അവിടുന്ന് പിന്നെ ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി പോയത്. അതിനുശേഷം എപ്പോഴും ഞാൻ പൂർണ്ണമായി ഹാപ്പിയാണ്. എനിക്ക് എൻ്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം കിട്ടാറായി. എനിക്ക് മുഹമ്മദ് റാഫി, മുകേഷ്, കിഷോർ കുമാർ, പിന്നെ തലത് മഹമ്മൂദ്, നമ്മുടെ പിന്നെ യേശുദാസ്, ജയചന്ദ്രൻ, അങ്ങനെയുള്ള എല്ലാവരുടെയും പാട്ടുകൾ വളരെ ഇഷ്ടമാണ്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് നമ്മളെ ചാനലിലൂടെ നമുക്കൊന്ന് കേൾക്കാം.
എന്നാ കിഷോർ കുമാറിന്റെ ഒരു പാട്ട് പാടട്ടെ?
Okay okay.
പൽ പൽ ദിൽ കെ പാസ് തും രഹതി ഹോ, പൽ പൽ ദിൽ കെ പാസ്, ഹർ രാത് യാദോं की बारात ले आए.
ഞങ്ങളെ സ്വിമ്മേഴ്സിന്റെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നത് ഒരു ഗാനത്തോ സംഘഗാനത്തോട് കൂടിയാണ്.
ഓക്കെ, ഡോക്ടർ സ്റ്റാർട്ട് ചെയ്യാം.
നമ്മുടെ ഡോക്ടറുടെ നിർദ്ദേശത്തിൽ ഡോക്ടർ പറഞ്ഞു.
പറയും, പാടിക്കോളൂ.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ.
കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടയ്ക്കും ഞാൻ.
തിരുവില്ല മലയിൽ നേദിച്ച് കൊണ്ടുവരും ഇളനീർ കുടമിന്നുടയ്ക്കും ഞാൻ.
തിരുവില്വാമലയിൽ മോദിച്ച് കൊണ്ടുവന്നു തിരുമാകുടമിന്നുടയ്ക്കും ഞാൻ. ഓക്കെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സ്വിമ്മേഴ്സ് വേങ്ങര സ്വിമ്മേഴ്സ് ടീമിന്റെ നീന്തൽ വിശേഷങ്ങൾ. അപ്പൊ നമുക്കറിയാം, നീന്തൽ എന്ന് പറയുന്നത് നല്ലൊരു വ്യായാമമാണ്. ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞു, അൻപതും അറുപതും എഴുപതും ഒക്കെ വയസ്സായിട്ടുള്ള ആളുകളാണ് ഇവിടെ വളരെ എനർജറ്റിക് ആയിട്ട് അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ വളരെ എനർജറ്റിക് ആയിട്ടാണ്. ഇവിടെ ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ ഡിസേബിൾ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർ അതിനൊക്കെ മറന്ന് വളരെ എൻജോയ്മെന്റിലാണ് ഇവിടെ ഓരോ ഏഹ് ദിവസവും വൺ അവർ ചെലവഴിക്കുന്നത്. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും ഈ ഒരു വ്യായാമം ഏഹ് സ്വായത്തമാക്കണം എന്നുള്ളത് തന്നെയാണ്. ഏഹ് ചില ആളുകൾക്ക് പരിമിതികൾ ഉണ്ടായിരിക്കാം, എന്നിരുന്നാലും നമ്മൾ കഴിയുന്ന പോലെ സേഫ് ആയിട്ട് പഠിക്കുക. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നമ്മുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.